കന്നിമൂലയിലെ ഓട്ട അടയ്ക്കൂ, പണപ്പെട്ടി നിറയ്ക്കൂ. തെക്കു പടിഞ്ഞാറിന്റെ തെക്കിലോ തെക്കു പടിഞ്ഞാറിന്റെ പടിഞ്ഞാറിലോ നിങ്ങൾക്ക് ഗേറ്റ് വരാൻ പാടില്ല. വസ്തുവിന്റെ വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും ഉയർന്നു നിൽക്കുകയും അത് ഇവിടെ നിന്ന് ചരുവായി തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരികയും ഇവിടെ ഏറ്റവും താഴ്ന്നു നിൽക്കുകയും ചെയ്യുകയാണെങ്കിലും ഇതേ ഓട്ട തന്നെ ഇവിടെ സൃഷ്ടിക്കപ്പെടും. കയ്യിൽ പൈസ നിൽക്കത്തില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് പാടില്ല? കാർ പോർച്ച് പാടില്ല, സിറ്റ് ഔട്ട് പാടില്ല, മെയിൻ ഡോറ് പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള എന്ത് പ്രശ്നവും നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കന്നിമൂലയിലെ ഓട്ട അടയ്ക്കൂ, പണപ്പെട്ടി നിറയ്ക്കൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലർ പറയുന്നുണ്ട്, സാറേ എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കുന്നില്ല, എൻ്റെ വീട്ടിലേക്ക് പൈസയ്ക്ക് വരവിന് യാതൊരു കുറവുമില്ല, പക്ഷേ എത്ര പണം വന്നാലും നേരം വെളുക്കുമ്പോൾ ആ വന്ന പൈസയ്ക്ക് ഒരു ചെലവും കാണും എന്ന് പറയുന്നുണ്ട്. അത് കന്നിമൂലയിലൊരു ഓട്ടയുണ്ട്, അതാണ്. അതിനെ ആദ്യം നിങ്ങൾ അടച്ചാൽ മാത്രമേ നിങ്ങളുടെ പണപ്പെട്ടി നിറയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമ്മുടെ കയ്യിൽ പത്ത് പൈസ കാണുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത്, ഞാനിത് രണ്ട് സ്ക്വയർ വരച്ചിട്ടുണ്ട്. ഈ ഔട്ടറിൽ കാണുന്ന ഈ ഒരു സ്ക്വയർ എന്ന് പറയുന്നത് നമ്മുടെ വസ്തുവാണെന്ന് കണക്കാക്കുക, നമ്മുടെ പ്ലോട്ടാണ്. ഉള്ളിൽ കാണുന്നത് ഇത് നമ്മുടെ വീടുമാണ്. അപ്പോൾ ഇതിൽ കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗമാണ് കന്നിമൂല. അപ്പോൾ വസ്തുവിൻ്റെ കന്നിമൂല ഇതാകുമ്പോൾ വീടിൻ്റെ കന്നിമൂല ഏതാകും? ഇതാകും. അപ്പോൾ വീട്ടിനും കന്നിമൂലയുണ്ട്, വസ്തുവിനും കന്നിമൂലയുണ്ട്. ഇനി വസ്തുവിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നുകൂടാ എന്നുള്ളതാണ്, ഓട്ട എന്തൊക്കെ രീതിയിൽ ഓട്ട വരാം എന്നുള്ളതാണ്. ഒന്ന്, ഈ ഭാഗത്ത് നിങ്ങൾക്കൊരു ഗേറ്റ്, ഈ ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫുൾ എടുക്കുമ്പോൾ ഇതിൻ്റെ പകുതിക്കപ്പുറത്തോട്ടാണ് നിങ്ങളുടെ ഗേറ്റ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, പകുതിക്കപ്പുറം എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് പടിഞ്ഞാറുള്ള നീളമെടുത്ത് അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നിങ്ങൾക്ക് ഇവിടെ ഗേറ്റ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു ഓട്ടയാണ്. കാരണം എത്ര രൂപ വന്നാലും കയ്യിൽ നിൽക്കില്ല. ഇനി ഇതേ പടിഞ്ഞാറിലല്ല സാറേ എൻ്റെ ഗേറ്റ് വന്നിരിക്കുന്നത്, എൻ്റെ ഗേറ്റ് വന്നിരിക്കുന്ന തെക്കിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ തെക്ക് പകുതിയിൽ നിന്നും തെക്ക് പടിഞ്ഞാറിലേക്കാണ് നിങ്ങളുടെ ഗേറ്റ് വന്നിരിക്കുന്നതെങ്കിലും ഇതേ പ്രശ്നം നിങ്ങളെ പിന്തുടരും. അപ്പോൾ തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്കിലോ തെക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിലോ നിങ്ങൾക്ക് ഗേറ്റ് വരാൻ പാടില്ല. ഇനി അടുത്തത്, ഈ ഭാഗത്ത് നിങ്ങൾക്ക് ബോർവെല്ല്, കിണർ, സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി എന്നിവയൊന്നും ഈ ഭാഗത്ത് വരാൻ പാടില്ല. അതേപോലെ തന്നെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും ഉയർന്നു നിൽക്കുകയും അത് ഇവിടെ നിന്ന് ചരുവായി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരികയും ഇവിടെ ഏറ്റവും താഴ്ന്നു നിൽക്കുകയും ചെയ്യുകയാണെങ്കിലും ഇതേ ഓട്ട തന്നെ ഇവിടെ സൃഷ്ടിക്കപ്പെടും. കയ്യിൽ പൈസ നിൽക്കത്തില്ല. കാരണം ഇപ്പോൾ ഇവിടെ മഴ പെയ്താൽ തന്നെ നമുക്കറിയാം ഈ വെള്ളമെല്ലാം ഒഴുകി ഈ വഴി വഴി വഴിയായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഓട്ടയായി. ഇനി ഇത് വസ്തുവിൻ്റെ കാര്യം. ഇനി വീട്ടിലേക്ക് വന്നാലോ, വീടിൻ്റെ റൂമുകൾ എടുക്കുമ്പോൾ ഈ ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് പാടില്ല? കാർ പോർച്ച് പാടില്ല.
അതുപോലെ തന്നെ അവിടെ സിറ്റ് ഔട്ട് പാടില്ല, ഇവിടെ മെയിൻ ഡോറ് പാടില്ല, ഈ ഭാഗത്തേക്കുള്ള പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറ് പാടില്ല. മെയിൻ ഡോറല്ല. സാറ് അപ്പോൾ പറയും, സാർ എൻ്റെ വീടിൻ്റെ പ്രധാന വാതിൽ കിഴക്കാണ്, പക്ഷേ എനിക്കിവിടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇവിടെ ചെറിയൊരു ഡോറുണ്ടെന്ന് പറഞ്ഞാലും ആ ഡോറും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള എന്ത് പ്രശ്നവും നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ചില Feng Shui യിൽ ചില ടൂളുകളിലേക്ക് നോക്കാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ വാസ്തുദോഷം പരിഹരിക്കാനായിട്ട് Feng Shui യിൽ ഉപയോഗിക്കുന്ന നാല് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാല് അനിമൽസ്. ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ, സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡ്, നോർത്തിൽ ഒരു ടോർട്ടോയ്, വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗർ. ഇനി നമുക്ക് വെൽ വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് എന്ത് ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗൺ ബോട്ട് ഉപയോഗിക്കാം. ഇത് എവിടെ സൂക്ഷിക്കാം? ഒന്ന് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. അല്ലെങ്കിലോ മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് ഒരു ഡ്രാഗന്റെ ബോട്ടാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കുറേ ദിവ്യന്മാർ കുറേ വെൽത്തും കാര്യങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ സിംബോളിക്കായിട്ട് നമുക്ക് വെക്കുന്നത് സമ്പത്ത് കൊണ്ടുവരും. ഇനി നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ഉപയോഗിക്കാൻ പറ്റും? സിട്രിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാൻ പറ്റും. ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാം? നമ്മുടെ പേഴ്സിനകത്ത് വെക്കാം, നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് എന്ത് കിട്ടും? ചെറിയ ബ്രേസ്ലെറ്റ് കിട്ടും. ഇത് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് സ്ട്രെച്ച് ചെയ്യുന്നതാണ്, ഇങ്ങനെ കയ്യിൽ ധരിക്കാവുന്നതാണ്. ഇങ്ങനെ കയ്യിൽ ധരിച്ചിരിക്കാം. ഇതിൻ്റെ മാലയുണ്ട്, ഇത് നമുക്ക് ധരിക്കാം. ഇത് നമ്മളിലേക്ക് സമ്പത്ത് വരാനും വെൽത്തിനെ അട്രാക്ട് ചെയ്യാനും ഒക്കെ നല്ലൊരു ടൂളായിട്ട് Feng Shui യിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.